ജെ.കെ.എസ് ഇന്ത്യ ഷാവോലിൻ അക്കാദമിയുടെ രണ്ടാമത്തെ സംരംഭം ഏനാമാവ് കോഞ്ചിറ കരാട്ടെ ഗ്രാമത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. മുല്ലശ്ശേരി ഗ്രാമത്തിന്റെ അഭിമാനവും കരാട്ടെയിൽ 40 വർഷത്തെ പ്രവർത്തന പരിചയവുമുള്ള അക്കാദമി ചെയർമാനും ചീഫ് ഇൻസ്ട്രക്ടറുമായ സെൻസി നൈനാൻ തോമസ് ആന്റണിയുടെ വർഷങ്ങളായുള്ള സമർപ്പിത സേവനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് അക്കാദമിയുടെ ഇന്നത്തെ വളർച്ച. ജപ്പാൻ ആസ്ഥാനമായുള്ള ജെ.കെ.എസ് അഥവാ ജപ്പാൻ കരാട്ടെ ഷോട്ടോ ഫെഡറേഷന്റെ നേരിട്ടുള്ള അംഗീകാരത്തോടെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. 2025 ജനുവരി 26-നാണ് മുല്ലശ്ശേരി ഷാവോലിൻ ഗ്രാമത്തിൽ സ്ഥാപനത്തിന്റെ ആദ്യത്തെ ശാഖ ഉദ്ഘാടനം നടന്നത്. കൃത്യം ഒരു വർഷത്തെ ഇടവേളയിലാണ് രണ്ടാമത്തെ ശാഖ കോഞ്ചിറയിൽ പ്രവർത്തനം തുടങ്ങുന്നത്. PAVARATTY പോലീസ് എസ്എച്ച്ഒ ആന്റണി ജോസഫ് നെറ്റോ ഉദ്ഘാടനം ചെയ്തു. അക്കാദമി ചെയർമാനും ചീഫ് ഇൻസ്ട്രക്ടറുമായ സെൻസി നൈനാൻ തോമസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി ജേക്കബ് മുഖ്യാതിഥിയായി. ബ്ലോക്ക് മെമ്പർ പ്രമീള ടീച്ചർ, പഞ്ചായത്ത് അംഗങ്ങളായ എം.കെ. അംബിക ജോജൻ, ഇ.വി. പ്രബീഷ്, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി, ഫാദർ ജെയ്സൺ അന്തിക്കാട്ട്, ജെ.കെ.എസ് പ്രസിഡന്റ് ശശിധരൻ പോവിൽ, ടെക്നിക്കൽ ഡയറക്ടർ പ്രിൻസ് സുദർശനൻ, ജനറൽ സെക്രട്ടറി അഭിജിത്ത് അജയകുമാർ, വൈസ് പ്രസിഡന്റ് കെ.ആർ. ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. സ്ഥാപനത്തിലെ മികച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ 5 വർഷമായി സ്ഥാപനത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ജിംനേഷ്യം പ്രവർത്തിക്കുന്നുണ്ട്.
കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ കുട്ടി മാർഷൽ ആർട്സിൽ ബ്ലാക്ക് ബെൽറ്റ് എടുത്തൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അയാളെ എന്തെങ്കിലും ചെയ്തിട്ട് ആ പറഞ്ഞ ചങ്ങല വലിച്ച് കുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് മാർഷൽ ആർട്സ് എന്ന് പറയുന്നത് വെറും ഒരു നിസ്സാരമായിട്ട് ഡിസിപ്ലിന്റെ ഭാഗമായിട്ട് മാത്രം എടുക്കണ്ട. ചില സമയത്ത് നമ്മുടെ ലൈഫ് സേവിംഗ് ആയിട്ടും ഈ മാർഷൽ ആർട്സ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ മകനെയും എന്റെ മകളെയും ഞാൻ മാർഷൽ ആർട്സ് വിട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല, അവർക്ക് സ്വന്തമായിട്ട് ഇതുപോലെ എന്തെങ്കിലും അവസരങ്ങൾ വരുവാണെങ്കിൽ രക്ഷപ്പെടാനും സെൽഫ് ഡിഫൻസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഇത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. എന്നെ ഇവിടെ വിളിച്ചതിനും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ഉദ്ഘാടനം ചെയ്തത് വളരെ നന്നായി. കാരണം അടുത്ത വർഷം തന്നെ അവർ മറ്റൊരു ബ്രാഞ്ചും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ബ്രാഞ്ചും കൂടെ അടുത്ത വർഷം തുടങ്ങട്ടെ. അതിനുള്ള എല്ലാ ഭാഗങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾ എന്താണ് ആർഭാടങ്ങൾ കാണിക്കുക, അതല്ല, ആ ഫീൽഡിൽ ഉണ്ടാവുന്ന ഒരു എനർജി, എൻ്റെ ലൈഫിലുണ്ട് എനിക്ക് എൻ്റെ എനർജി, അതിൽ മാത്രമാണ്. അപ്പോൾ ഗ്രന്ഥങ്ങൾ പറയുന്നല്ലോ, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് എന്ത് നേടാനാണോ ആഗ്രഹിക്കുന്നത്. ക്രിസ്തു പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ അതിൽ സ്വീകരിക്കുന്ന എനിക്ക് ചില കാര്യങ്ങൾ എന്നെ സ്പാർക്ക് ചെയ്തിട്ടുണ്ട്. നീ മറ്റുള്ളവരിൽ നിന്ന് എന്ത് നേടാനാണോ ആഗ്രഹിക്കുന്നത്, നീ അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. ഞാൻ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വിദ്യ മാത്രമാണ്, മറ്റുള്ളത് ഞാൻ ഉണ്ടാക്കണം, അറിവ്. അപ്പം ഞാൻ എല്ലാ മാതാപിതാക്കളോടും പറയുന്നത്, നിങ്ങൾ രണ്ട് കാര്യത്തിലാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ഒന്ന് എഡ്യൂക്കേഷൻ, ഒന്ന് സ്കില്ല്.